ആർ എസ് എസിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടം സംസാരിക്കുന്നത് അത് പ്രത്യേകമായ ഒരു പങ്ക്തിയായി എടുത്ത് മാറ്റേണ്ടതാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, രാഹുൽ മാങ്കൂട്ടം സ്വരാജ് യുദ്ധത്തെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിനെ കൃത്യമായി കടന്നാക്രമിച്ചു രാഹുൽ മാങ്കൂട്ടം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അയലോകത്തുണ്ടായ തല്ലിനെ കുറിച്ച് പറഞ്ഞിട്ടാണ്. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനോട് ഓർമ്മപ്പെടുത്താനുള്ളത്, യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തൃശ്ശൂരിൽ നടന്ന സൗഹൃദ കൊലപാതകങ്ങളെക്കുറിച്ച് അറിഞ്ഞില്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയില്ലെങ്കിലും ഒരു കാര്യമില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് അതിന് കൃത്യമായിട്ട് ന്യൂസ് മലയാളത്തിലൂടെ സ്വരാജ് ഒരു മറുപടി കൊടുത്തു.
ദേശീയ പ്രശ്നമാകാനിടയുള്ള ഒരു വിഷയമൊക്കെ സംസാരിക്കുന്ന സമയത്താണ് നാട്ടിലുള്ള എന്തെങ്കിലും സംഘർഷത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഞാൻ ചോദിക്കട്ടെ, ഇതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. പക്ഷേ ആയിരക്കണക്കിന് സിഖുകാരെ ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോഴേക്ക് കൊന്നു തള്ളിയ ഇന്ത്യയിലെ ഭീകര പ്രസ്ഥാനം ഏതാണ്? ഞാൻ അങ്ങനെ ഇതിന് മറുപടി പറയാൻ നിന്നാൽ എവിടെ എത്തി നിൽക്കും? രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യ ആകെ ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടി മാത്രമേ യാത്രാ വിമാനം റാഞ്ചിയിട്ടുള്ളൂ. അതറിയോ നിങ്ങൾക്ക്? ലോകത്തിൽ ഭീകര സംഘടനകൾ ചിലടത്ത് ചെയ്തിട്ടുണ്ട്, പക്ഷേ ലോകത്തിന്റെ ചരിത്രത്തിൽ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമേ വിമാനം റാഞ്ചിയിട്ടുള്ളൂ. ആ പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്.
ആ മറുപടി വളരെ കൃത്യമായിരുന്നു. പക്ഷേ അതിനൊരു മറുപടി കൊണ്ട് രാഹുൽ മാങ്കൂട്ടം വന്നില്ല. ഇന്ന് വന്ന് അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. യൂട്യൂബർ, സെക്രട്ടേറിയറ്റ് മെമ്പർ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന, വളരെ നികൃഷ്ടമായ രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്.
ഇവന്മാരുടെ ഒരു യൂട്യൂബർ സ്ഥിരമായി കൊണവധികാരം അടിക്കുന്ന ഒരു സെക്രട്ടേറിയറ്റ് മെമ്പർ, ഒരു മുൻ എം എൽ എ, അയാൾ വന്നിട്ട് പറയുക, അയ്യോ യുദ്ധമൊന്നും പാടില്ല, ഇത് മാനവരാശിക്ക് നല്ലതല്ല, രക്തം ചൊരിയാൻ പാടില്ല. ആരാ പറയുന്നത്? ഇവിടെ രാജ്യം ഒരു യുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ, അതിർത്തിയിലെ എല്ലാ പ്രദേശത്തുമുള്ള മനുഷ്യന്മാർ ജീവഭയത്താൽ കഴിയുമ്പോ, അങ്ങനെ ജീവഭയത്താൽ കഴിയുമ്പോഴും നമ്മുടെ ശത്രു രാജ്യമായ പാകിസ്ഥാനോട് ഒരു കടുകുമണിയുടെ കോംപ്രമൈസ് പോലും ചെയ്യില്ല എന്ന് കരുതിക്കൊണ്ട് അതിർത്തിയിൽ ഒരു മനുഷ്യൻ പോലും മാറാതെ ഈ രാജ്യത്തെ ധീരന്മാരായ വീരന്മാരായ സൈനികന്മാർ കണ്ണിമ ചുമ്മാതെ അതിർത്തിയിൽ കാവലിരിക്കുമ്പോ ഒരു രാജ്യം മുഴുവൻ ഈ രാഷ്ട്രത്തിന് വേണ്ടി, ഈ രാഷ്ട്രത്തിന്റെ പ്രിയപ്പെട്ട പുത്രന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അതേ രാത്രി പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ സനീഷിന്റെ വീട്ടിലേക്ക് നിങ്ങൾ അക്രമം അഴിച്ചു വിട്ടില്ലേ? അതേ ദിവസം തന്നെയല്ലേ നിങ്ങൾ ഗാന്ധിജിയുടെ പ്രതിമ തകർത്തത്?
അമേരിക്കൻ പ്രസിഡന്റ് ട്വീറ്റ് ചെയ്യുന്നു, ഞാൻ ഇടപെട്ടൊക്കെ സബൂറാക്കി എന്നാണ്. മലബാറിൽ അങ്ങനെ പറയാ, ഒക്കെ കോംപ്രമൈസ് ആക്കി എന്ന് പറയും. മറ്റേ സിനിമയിൽ പറഞ്ഞ കോംപ്ലിമെന്റ്സ് ആക്കി, എല്ലാം ആക്കി. അതിന് നീ ആരടാ എന്ന് ചോദിക്കാൻ കഴിയണ്ട ഇന്ത്യക്ക്? പണ്ടങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ചോദിക്കാൻ കഴിയണ്ട ഇന്ത്യക്ക്? പണ്ടങ്ങനെ ചോദിച്ചിട്ടുണ്ട്. വിവിധ
പറഞ്ഞു പോകുന്നത് എവിടേക്കാണ്? കണ്ണൂരിലുണ്ടായ എന്തോ ഉന്തും തള്ളുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലാണ്. കോൺഗ്രസ്സുകാർ വിശുദ്ധരാണല്ലോ, അതെങ്ങനെ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രത്യേക വിശുദ്ധരാണല്ലോ, അതെങ്ങനെയാണെന്ന് വെച്ചാൽ എരന്ന് വാങ്ങിയ രക്തസാക്ഷിത്വം എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു മാധ്യമ പരിലാളനയുണ്ട്.
ധീരജ് രാജേന്ദ്രനെ നെഞ്ചിൽ കത്തി കുത്തി ഇറക്കി കഴിയുമ്പോൾ ഇരന്ന് വാങ്ങിയ രക്തസാക്ഷിത്വം എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യം, ആ ആനുകൂല്യം തന്നെയാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ നാശത്തിന് കാരണമാവുന്നത് എന്ന് പറയാതെ വയ്യ. എം എൽ എ ആണ്. ഒരു കാര്യം പറയാം, അദ്ദേഹം അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് എപ്പോഴെങ്കിലും മറുപടി പറയുമോ എന്ന് എനിക്കറിയില്ല. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ഭാഗമായിട്ട് പൂത്ത ബ്രെഡ് വിതരണം ചെയ്തു എന്ന് പറഞ്ഞ മാങ്കൂട്ടത്തിന്റെ അടുത്ത് അതല്ല എന്ന് രാജ മിനിസ്റ്റർ പറഞ്ഞപ്പോൾ, ഗവൺമെന്റ് അങ്ങനെ ബ്രെഡ് വിതരണം ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോഴേ മറുപടി പറയാനുണ്ടായിരുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല. ഇന്നിപ്പോ ആ, മുകളിലുണ്ടായിരുന്ന ആ, ഒന്ന് രണ്ട് മാധ്യമങ്ങൾ വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. അപ്പം ഇന്ന് രാവിലെ പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞത് സൈനിക ഉദ്യോഗസ്ഥന്മാർ പരാതി പറഞ്ഞു, ഭക്ഷ്യവിഷബാധ ഏറ്റെടുത്തു, അതിന്റെ അതിന്റെ ഒഫീഷ്യൽ റെക്കോർഡ്സും തരട്ടെ. വായിൽ വരുന്ന എന്തുവെന്ന് പൊതുമരാമത്ത് മന്ത്രി പറയുകയാണോ ഇത്?
സ്വരാജ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് ഒരു യുദ്ധത്തിന്റെ മുമ്പിൽ ഇന്ദിരാഗാന്ധി എങ്ങനെ പെരുമാറി എന്നുള്ളതിനാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് അതൊന്നും അറിയില്ല, അവിടെ ചരിത്രമില്ലല്ലോ. നമ്മൾ ആദ്യമായി സ്വരാജിൻ്റെ എന്നാണ് കേൾക്കുന്നത് കോൺഗ്രസിന്റെ വൃത്തികേടുകളുടെ ഒരു പരമ്പരയായിട്ട് ബന്ധപ്പെട്ട് സിഖ് കൂട്ടക്കൊലയും ഇപ്പോൾ കേട്ടിട്ടില്ല. എന്ന് വെച്ചാൽ അറിയുന്നവരുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് അരുൺലാലൊക്കെ വിളിച്ച് പറയായിരുന്നു, ബിജുവേട്ടാ ഞാനിത് കേട്ടിട്ടുണ്ട് എന്ന് പറയായിരുന്നു. ലോകത്തിലൊരു രാഷ്ട്രീയ കക്ഷിയാണ് പ്ലെയിൻ റാഞ്ചിയിട്ടുള്ളൂ. അതിൻ്റെ ക്രെഡിറ്റും കോൺഗ്രസിന് കിട്ടുന്ന രീതിയിലേക്ക് ആക്കി വെച്ച രാഹുൽ മാങ്കൂട്ടത്തിന് നന്ദി പറയാതെ പോവുക എന്ന് പറഞ്ഞാൽ അത് നന്ദി പറയേണ്ടതാണ്. പ്രിയപ്പെട്ട എം എൽ എ, നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.